പ്രിയമുള്ളവരെ, ഞാൻ മിനിഞ്ഞാന്ന് കൊണ്ടോട്ടി നേർച്ചയുമായി ബന്ധപ്പെട്ട് ഒരു വീഡിയോ ചെയ്തിരുന്നു. അവിടെ കുതിര എടഞ്ഞതുമായി, കുതിര എടയില്ല, കുതിര ചില കുറഞ്ഞ സമയം ചില പരിഭ്രാന്തി, അത് പേടിച്ചതുകൊണ്ടുണ്ടായ ചില റിയാക്ഷൻ മാത്രമാണ് എന്ന് പറഞ്ഞുകൊണ്ട് ഞാനൊരു വീഡിയോ ചെയ്തു. അതിൻ്റെ അടിയിൽ വന്ന കമൻറ്റ് കാണുമ്പോൾ ഇത്രമേൽ എൻ്റെ സമുദായത്തിൽപ്പെട്ട ആളുകൾ അധപ്പതിച്ചു പോയിട്ടുണ്ടോ എന്ന് തോന്നിപ്പോവാണ്. അത്രമേൽ വർഗീയപരമായ തീവ്രത എൻ്റെ സമുദായത്തിൽപ്പെട്ട ചില ആളുകൾക്ക് ഉണ്ടായിട്ടുണ്ട് എന്നുള്ളത് വളരെ വ്യക്തമാവുകയാണ്. ആ വീഡിയോയുടെ അടിയിൽ വന്ന കമൻറ്റ് വളരെയധികം വേദനയുണ്ടാക്കി. ആ കുതിരക്ക് പകരം ആനയായിരുന്നുവെങ്കിൽ കുറേ എണ്ണത്തിനെ ചവിട്ടിക്കൂട്ടി കൊന്നുകളയുന്നത് കാണാമായിരുന്നു എന്നുള്ളതാ. എങ്ങനെയാണ് നമുക്ക് അങ്ങനെ ചിന്തിക്കാൻ കഴിയുക? നമുക്ക് ചിലപ്പോൾ ആശയപരമായ വിയോജിപ്പുകൾ ഉണ്ടാവും, ഒരിക്കലും അംഗീകരിക്കാൻ കഴിയാത്ത ആശയക്കാരായിരിക്കാം എന്ന് വിചാരിച്ചിട്ട് ഇങ്ങനെ ആഗ്രഹിക്കുമോ? ഇങ്ങനെ ചത്തുപോവാൻ ധാരാളം, അതായത് ആ നേർച്ചക്ക് കൂടിയ ധാരാളം പേർ ആ രീതിയിൽ ചത്തുപോയെങ്കിൽ നന്നായേനെ എന്ന് വിചാരിക്കുന്ന മനസ്സ് എന്തിൻ്റെ മനസ്സാണ് എന്നുള്ളത്. ആശയത്തെ ആശയപരമായി വിയോജിച്ചുകൊണ്ട് തന്നെ അങ്ങനെ തന്നെ പ്രചരിപ്പിക്കാനുള്ള ധൈര്യമാണ് ഉണ്ടാവേണ്ടത്. അല്ലാതെ നമ്മളല്ലാത്ത ആശയക്കാർ മുഴുവൻ ചത്തുപോകണമെന്ന് ആഗ്രഹിക്കുന്ന ആശയക്കാരോട് ഒരിക്കലും യോജിക്കാൻ കഴിയാത്ത ഒന്നാണ്. അങ്ങനെയെങ്കിൽ ഈ ലോകം എങ്ങനെ നിലനിൽക്കും? ആലോചിച്ച് നോക്കൂ. എൻ്റെ വിശ്വാസമല്ല എൻ്റെ തൊട്ടപ്പുറത്തുള്ള അയൽവാസിക്കുള്ളത്. ആ അയൽവാസി തീരുമാനിക്കുന്നു എൻ്റെ വിശ്വാസമല്ലാത്ത യാസിറിനെ കൊന്നുകളയാൻ തീരുമാനിക്കുന്ന ആ രീതിയിലായാൽ എങ്ങനെയാണ് ഈ രാജ്യത്ത്, ഈ ലോകത്ത് നമ്മളൊക്കെ ജീവിക്കുക? എത്ര വ്യത്യസ്തമായ ആശയക്കാർ, എത്ര കാഴ്ചപ്പാടുള്ളവർ, എത്ര എത്ര വീക്ഷണമുള്ളവർ. ആലോചിച്ച് നോക്കൂ. ഇങ്ങനെ അവരുടെ ഉത്സവങ്ങൾ, അവരുടേതായ ആഘോഷങ്ങൾ, അവിടെയൊക്കെ എൻ്റെ ആശയക്കാരല്ലെങ്കിൽ അവർ നശിച്ചു കാണട്ടെ എന്ന് കരുതുന്ന ആളുകളെയൊക്കെ, അങ്ങനെ പ്രവർത്തിക്കുന്ന ആളുകളെക്കുറിച്ചൊക്കെ നമ്മൾ പ്രതിഷേധിച്ചുകൊണ്ട് സംസാരിക്കാറുണ്ട്. നമുക്കറിയാം, ഒരു ആഘോഷം നടക്കുമ്പോൾ മുസ്ലിം പള്ളികളെ നോക്കിക്കൊണ്ട് തകർക്കാൻ വേണ്ടി, അവിടെ ആക്രമണം നടത്താൻ വേണ്ടി നിൽക്കുന്ന സംഘപരിവാര ഭീകരതയുടെ മുഖങ്ങൾ, അങ്ങനെയുള്ള ആളുകൾക്കെതിരെ ശക്തമായി നമ്മൾ പ്രതിഷേധിക്കാറുണ്ട്, പ്രതികരിക്കാറുണ്ട്. പക്ഷേ എന്ന് പറഞ്ഞതുപോലെ കൊണ്ടോട്ടി നേർച്ച നടന്നപ്പോൾ അവിടെ ഒരു കുതിര പെട്ടെന്നുണ്ടായ ചില കാര്യങ്ങളിൽ പരിഭ്രാന്തിയായപ്പോൾ, പേടിച്ചു പോയപ്പോൾ ഉണ്ടായ ചെറിയ ഒരു സംഭവത്തിൻ്റെ വീഡിയോ വന്നതോടുകൂടി ആ കുതിരക്ക് പകരം ആനയായിരുന്നു. ഹുസൈൻ എന്ന് പറയുന്ന വ്യക്തി എഴുതിയതാണ്, കുതിരക്ക് പകരം ആനയായിരുന്നു വേണ്ടിയിരുന്നത്. ഇസ്ലാമിൻ്റെ ശത്രുക്കളായ ഇത്തരം ആഭാസന്മാർ കുറേ എണ്ണം ചത്തു കാണാമായിരുന്നു എന്നുള്ളതാണ് ഹുസൈൻ എന്ന് പറയുന്ന വ്യക്തിയുടെ കമൻ്റുള്ളത്. ധാരാളം പേർ അതിനെതിരെ മറുപടിയുമായി രംഗത്ത് വന്നിട്ടുണ്ട്. അപ്പോഴാണ് ഞാനത് ശ്രദ്ധയിൽപ്പെട്ടത്.
വളരെ ഖേദകരമാണ്, സങ്കടകരമാണ്. ആലോചിച്ച് നോക്കൂ, ഇത്തരം മനോഭാവക്കാർ എന്തായിരിക്കും ഇവരുടെയൊക്കെ ചിന്താഗതി എന്ന് ആലോചിച്ചു പോവുകയാണ്. നമുക്ക് ആശയമുണ്ടെങ്കിൽ അതിനെ അങ്ങനെ പ്രതിരോധിക്കാം, ആശയ സംവാദങ്ങൾ നടക്കാം, അതൊക്കെ ആരോഗ്യകരമായ രീതിയിൽ ഇവിടെ നടക്കുന്നുണ്ട്. എന്നാൽ ഇവരൊക്കെ ചത്തുപോയെങ്കിൽ, ആനയായിരുന്നു വേണ്ടിയിരുന്നത്, അങ്ങനെ കുറേ എണ്ണം ചത്തുപോവുമായിരുന്നു എന്ന് എഴുതുന്നവൻ്റെ മനോവികാരം എന്താണ്? ഇത്തരക്കാരെ ഒന്നും ഒരിക്കലും സപ്പോർട്ട് ചെയ്യാനോ ഇവൻ്റെയൊക്കെ മനസ്സിനെ വൈകൃതമെന്നല്ലാതെ, തീവ്രവാദമെന്നല്ലാതെ, വർഗീയത എന്നല്ലാതെ എന്താണ് പ്രിയമുള്ളവരെ ഇവനെയൊക്കെ വിളിക്കുക? ഒരു ഭാഗത്ത് സംഘപരിവാര ഫാസിസം ഇതേ രീതിയിൽ അവരുടെ ആശയക്കാരല്ലാത്തവരെ മുഴുവനും ഇല്ലായ്മ ചെയ്യണം എന്നുള്ള കാര്യത്തിൽ മുന്നോട്ട് വരുന്ന പല സംഭവ വികാസങ്ങളും നമ്മൾ കണ്ടിട്ടുണ്ട്. എന്ന് പറഞ്ഞതുപോലെ അതേപോലെ സമാന രീതിയിൽ ചിന്തിക്കുന്ന, തൻ്റേതല്ലാത്ത രാഷ്ട്രീയം തൻ്റേതല്ലാത്ത ആശയത്തിലൂടെ ആരെങ്കിലും ആഘോഷിച്ചാൽ ആശയപരമായിട്ടല്ല അവനൊക്കെ ചത്തുപോകട്ടെ എന്ന് കരുതുന്ന മനസ്സിൽ കുഷ്ഠമുള്ള ക്യാൻസറുള്ള ഇങ്ങനെയുള്ള ആളുകൾ നാടിൻ്റെ ശാപമാണ് എന്ന് പറയാൻ ഒരു മടിയുമില്ല. ഇത്തരക്കാരെയൊക്കെ സമൂഹമൊന്ന് മനസ്സിലാക്കി വെക്കുന്നത് നന്നായിരിക്കും എന്നുള്ളത്, അത് എല്ലാ മതവിഭാഗത്തിലും ഇങ്ങനെയുള്ള ക്യാൻസറുകളുണ്ട് എന്നുള്ളത് പറയാതിരിക്കാൻ നിർവാഹമില്ല എന്ന് ഒരിക്കൽ കൂടി ഓർമ്മപ്പെടുത്തിക്കൊണ്ട് ഇങ്ങനെ ക്രൂരമായി ചിന്തിക്കുന്നവരെ തിരിച്ചറിയുക എന്നുള്ളത് മാത്രമാണ് നമുക്ക് എടുക്കാവുന്ന ഏറ്റവും വലിയ വഴി എന്ന് ഓർമ്മപ്പെടുത്തിക്കൊണ്ട് നിർത്തുന്നു. നന്ദി.